പുതുപ്പള്ളി പള്ളിയിൽ വളരെ ചെറുപ്പകാലം മുതൽ വരുവാൻ തക്കവണ്ണമുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഞാൻ വൈദിക സെമിനാരിയിൽ പഠിക്കാൻ വന്നത് മുതൽ ഈ പള്ളിയിലും പരിസരത്തുള്ള പള്ളിയിലും പാമ്പാടി ദേറായിലും ഒക്കെ വരുന്ന പതിവുണ്ടായിരുന്നു. അതിനു മുൻപ് പള്ളിയെ പരിചയപ്പെടുന്നത് എൻ്റെ പിതാവ് ഞങ്ങളുടെ പ്രദേശമായ കോയിപ്പുറത്ത് നിന്ന് നടന്ന് ഇവിടെ വരുന്ന പിതാവ് തന്നെയല്ല, കൂട്ടുകാരൊക്കെ കാണും. ഒരു രാത്രി സന്ധ്യയ്ക്ക് നടന്നാൽ നേരം വെളുക്കുമ്പോൾ ഇവിടെ വരും. എന്നിട്ട് നേർച്ചയൊക്കെ കൊണ്ടുതരും ഞങ്ങൾക്ക്. ഞങ്ങളന്ന് കുഞ്ഞുങ്ങളാണ്. അങ്ങനെയുള്ള പരിചയം. പിന്നെ ഒത്തിരിയേറെ പരിചയങ്ങളുണ്ട്, പിന്നീട് പറയാവുന്നതാണ്. ഇന്ന് ഈ കുർബാനയിൽ എവങ്കേലിയോൻ വായിച്ച ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. സാഹചര്യമൊന്നും പറയുവാൻ സമയമെടുക്കുന്നില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാർ പഴയ പണിക്ക് പോകാൻ തീരുമാനിച്ചു പോകുന്ന രംഗമാണ്. പക്ഷെ കർത്താവ് അവരെ വിടുന്നില്ല. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കുവാൻ തക്കവണ്ണം ചുമതലപ്പെട്ടവര് തിരിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ കർത്താവ് അവരെ വിടാതെ പിടിക്കുന്ന ഒരു രംഗമാണ്. വാതിലെല്ലാം അടച്ച് ഭയത്തോടുകൂടി ഇരിക്കുന്ന സമയത്തൊന്ന് പ്രത്യക്ഷ നിങ്ങൾക്ക് സമാധാനം സമാധാനം എന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ട, വലിയ സന്ദേശമാണത്. ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിട്ട് ഭയപ്പെട്ട് തിരിച്ചോടുക. പിന്നീട് പറയാണ് പഴയ പണിക്ക് മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അവിടെയും വന്ന് പ്രത്യക്ഷനായിട്ട് അവരോട് കൂടെ അവർക്ക് ഒന്നും ലഭിക്കാതിരുന്നിട്ടും അതിനാ നിർദ്ദേശം കൊടുത്ത് അവരോടുകൂടെ പിടിച്ച മീൻ കൂട്ടി ആ സാന്നിധ്യം മനസ്സിലാക്കുന്നു. അത്രയേറെ അവരെ കരുതി അവരുടെ ദൗത്യം ലോകാവസാനത്തോളം ചെയ്യുവാൻ തക്കവണ്ണം ആ സാഹചര്യം ഒരുക്കുന്ന ഒരു കർത്താവിൻ്റെ സാന്നിധ്യം, അതിൻ്റെ സുരക്ഷിതത്വമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷ, അതായത് security of the presence of risen Christ, ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷിതത്വം വളരെയേറെയാണ്. നമ്മളും അത് അനുഭവിക്കുന്നവരാണ്, അനുഭവിക്കേണ്ടവരുമാണ്. ഒരു സംഭവം കൂടി അതിനോട് ചേർത്തതിന് മുൻപുള്ള ഒരു സംഭവം, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ ഒരു സംഭവം വളരെ സുന്ദരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ രണ്ട് ശിഷ്യന്മാർ യെരൂശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോവുകയാണ്. അന്ന് തന്നെ എന്ന് പറയുന്നത് ഉയർപ്പിന് ശേഷമാണ്.
അവരിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടാ പോകുന്നത്. എന്തുവാ? നസ്രായനായ യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. കർത്താവ് കൂടെ വന്നു. എന്നിട്ട് ചോദിച്ചു, തോളോട് തോള് ഉരുമ്മി നിന്നിട്ട് ചോദിച്ചു, എന്തുവാ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു. ആ, അത് നീ ഒരുത്തൻ മാത്രം ഈ വിവരം അറിയാത്തവനുള്ളൂ എന്ന് ചോദിച്ചു. ആ, എന്തോ വിവരമാണെന്ന് ചോദിച്ചു. അപ്പൊ നസ്രായനായ യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. നസ്രായനായ യേശു കൂടെ നിന്നിട്ട് തോളോട് തൊട്ട് നിന്നിട്ട് അറിയുന്നില്ല അവര്. കണ്ണ് മങ്ങിപ്പോയി, ബുദ്ധി പ്രകാശിക്കുന്നുമില്ല, തെളിയുന്നില്ല. കൂടെ നടക്കുകയാണ്. ഒരു ദിവസത്തെ വഴിയുണ്ട്, പകലത്തെ വഴി, യെരൂശലേമിൽ എമ്മാവൂസിലേക്ക് വരെ. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴും ഒരപരിചിതൻ കൂടെ നടക്കുന്നു എന്നാ പറയുന്നത്. ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മളോട്. കർത്താവ് അപരിചിതനാണോ? ജനനം മുതൽ മരണം വരെ വേണ്ടതെല്ലാം തന്ന് രോഗശയ്യയിലിരുന്ന് എല്ലാ സംരക്ഷണവും എല്ലാ ധനവും സമ്പത്തും എല്ലാം തരുന്ന കർത്താവിന് അപരിചിതനാണോ എന്നുള്ള ചോദ്യം നമുക്ക് ചോദിക്കാൻ എപ്പോഴും. അവൻ അപരിചിതനല്ല, പരിചിതനാണ്. അവർ വീണ്ടും നടന്നു. അങ്ങ് അങ്ങ് എന്നാ വിളിക്കുന്നത്. അയ്യോ, കർത്താവിനെ അറിയുന്നില്ല. ഒടുവില് ഈ ശിഷ്യന്മാര് ചുരുക്കി പറയട്ടെ, വീടടുത്തു. കർത്താവ് ഇങ്ങനെ കൂടെ നടക്കുക. ആ വീടടുത്ത് വീടിലോട്ട് കയറി ആകാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മുന്നോട്ട് ആഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു, ഇത് മോശമാണല്ലോ, രാവിലെ മുതൽ വയ്യോളം നടക്കുന്ന ഒരു അപരിചിതനെ സൽക്കരിക്കേണ്ട ഒരു ബാധ്യത, ഒരു സാമാന്യ മര്യാദയുണ്ട്. അവർ വിളിച്ചു, അങ്ങ് ഞങ്ങളോട് കൂടെ വന്ന് അത്താഴം കഴിക്കുകയും രാപാർക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. കർത്താവ് സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. കൂടെ വീട്ടിൽ കയറിയപ്പോൾ ഭക്ഷണമെല്ലാം ഒരുക്കിയിരിക്കുന്നു. കർത്താവ് വാഴ്ത്തി നുറുക്കി രണ്ടുപേർക്കും അങ്ങോട്ട് കൊടുത്തു. കണ്ണു തെളിഞ്ഞു, ബുദ്ധി പ്രകാശിച്ചു, അയ്യോ ഇത് കർത്താവാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ നമ്മൾക്ക് അതുപോലെ ഒത്തിരി സന്ദർഭം, കർത്താവിൻ്റെ സാന്നിധ്യം അറിയാത്ത, അതിൻ്റെ സുരക്ഷിതത്വം മനസ്സിലാകാത്ത ഒരു തലമുറ ആണോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കണം. എത്രയോ എത്രയോ സമ്പത്തും സൗകര്യവും എല്ലാം തന്നിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അറിയുന്നില്ലെങ്കിൽ അത് സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുകയില്ല. ആ സുരക്ഷിതത്വമാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സുരക്ഷിതത്വം. അത് ശിഷ്യന്മാർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം വന്നവർക്ക് ആവശ്യമുള്ളതെല്ലാ ധൈര്യവും കൊടുത്തു. ഇത് തന്നെയാണ് സഹോദരന്മാരും പരിശുദ്ധന്മാരും നമുക്ക് തരുന്നത്, അവരുടെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷിതത്വം. ഒരു പട്ടാളക്കാരൻ്റെ അല്ലെങ്കിൽ പത്തോ ഇരുപതോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പട്ടാളക്കാരൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ പള്ളി ദേശത്തിന് എത്ര സൗ എത്ര പ്രകാശം നൽകുന്നു, സഭയ്ക്ക് നൽകുന്നു, സമൂഹത്തിന് നൽകുന്നു. അതിൻ്റെ സ്ഥാനം കണ്ടുപിടിച്ചവരെ ഞാൻ ഈ വഴി പോകുമ്പോൾ ഒന്ന് ഓർക്കാറുണ്ട്. നിങ്ങൾ ഓർക്കണം.
ഈ പള്ളിയുടെ സ്ഥാനം കണ്ടുപിടിച്ചവർ, അത് പരിശുദ്ധ പിതാക്കന്മാരായിരിക്കാം, നമ്മുടെ വല്യപ്പച്ചന്മാരായിരിക്കാം, ഇവിടം കണ്ടുപിടിച്ചത് വലിയൊരു സ്ഥാനമുണ്ട് ഇതിൻ്റെ ഈ വാസ്തുശില്പം അനുസരിച്ച്. അത് ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും അനുഭവത്തിലാണ്. ഇവിടെ വന്ന് കയറുമ്പോൾ ഇവിടെ നിന്ന് ഒരു പത്തഞ്ഞൂറ് വർഷം മുമ്പ് പോലെ പ്രാർത്ഥനയുടെ ശബ്ദം ഇങ്ങനെ ഉയരുന്നു. ഈ അന്തരീക്ഷം ഒത്തിരി അപശബ്ദങ്ങളുള്ളതാണെന്ന് അറിയാമല്ലോ. അങ്ങനെ ഒരു നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനയുടെ സൗരഭ്യം കൊണ്ട് ഈ ദേശത്തോ സഭയിലോ സമൂഹത്തിലോ ഉള്ള അപശബ്ദങ്ങളെ മാറ്റുവാൻ തക്കവണ്ണം അതിന് ശക്തി ഉണ്ടെന്നുള്ളതാണ്. അതാണ് പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ദേശമെല്ലാം ഒന്നിച്ചു കൂടി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ അതിൻ്റെ സൗരഭ്യം കൊണ്ട് ഈ ദേശത്തെ സുന്ദരമാക്കുവാനും സൗരഭ്യമുള്ളതാക്കുവാനും തീർക്ക തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പട്ടാളക്കാർക്കുള്ള ഒരു സ്വഭാവം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവർ ഈ മുന്നോട്ട് പോകുമ്പോൾ ശത്രുവിനെ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്, പുറകോട്ടുള്ളത് നോക്കാറില്ല. അത് ശിഷ്യന്മാർ പുറകോട്ട് നോക്കിയപ്പോൾ കർത്താവ് വന്നു അവരെ ധൈര്യപ്പെടുത്തി എന്ന് പറഞ്ഞതുപോലെ പട്ടാളക്കാർക്ക് ഇങ്ങനെ ശത്രുവിനെ ജയിക്കാൻ തക്കണം മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു വലിയൊരു ആപ്തവാക്യമുണ്ട്, to burn the bridge behind. പുറകിലുള്ള പാലം കത്തിച്ച് കളഞ്ഞേക്കണം എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകുമ്പോൾ ചില തോടുകളോ പുഴകളോ ഒക്കെ കാണും, താൽക്കാലിക പാലങ്ങൾ ഉണ്ടാക്കും, അത് കടക്കും എങ്ങനെങ്കിലും. എന്നിട്ട് പുറകോട്ട് വരരുത്, വരാതിരിക്കാൻ വേണ്ടി ഈ പാലം അങ്ങ് കത്തിച്ച് കളയും, എന്നിട്ട് മുന്നോട്ട് പോവുക. അതാണ് വിശുദ്ധ ഗീവർഗീസ് സദായും മറ്റു സഹോദരന്മാർ ചെയ്യുന്നത്. ആ സന്ദേശം നമ്മുടെ ഭരിക്കണം. കലപ്പയ്ക്ക് കൈവച്ച് പിന്നോട്ട് പോയ ശിഷ്യന്മാരെ പിടിച്ചു. അവരിന്നയോളം തോമാ ശ്ലീഹ ഉൾപ്പെടെ പത്രോസ് ശ്ലീഹായാലും യോഹന്നാനായാലും മറ്റുള്ളവരും അവരെ ഏറ്റ ദൗത്യം നിർവഹിച്ചു. പുറകിലുള്ള പാലം കത്തിച്ച് കളഞ്ഞു, മുന്നോ പുറകോട്ട് പോയില്ല, അവർ മുന്നോട്ട് തന്നെ വന്നു. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. തോമാ ശ്ലീഹായുടെ ആ വലിയ അനുഭവം നമുക്ക് സഭയ്ക്ക് ലഭിച്ചു, മറ്റ് സ്നേഹന്മാരുടെ അനുഗ്രഹം ലഭിച്ചു, സഹോദരന്മാരുടെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷിതത്വം, ഉയർത്തുന്നേറ്റ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷിതത്വം നമ്മെയും ഇടവകയും ദേശത്തെയും നിങ്ങളുടെ എല്ലാ ഭവനങ്ങളെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.